ദശരഥ സുകുമാരാ, ദശരഥ സുകുമാരാ. ഇത് രവിവർമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ്.
ഹാൻഡ് റൈറ്റിംഗ് ആണ്.
അദ്ദേഹം പല ലെറ്റേഴ്സ് ഉണ്ട്, ഇതൊരു ലെറ്ററാണ്. ഇതാണ് ചരിത്ര പ്രശസ്തമായ കാളിദാസന്റെ ശാകുന്തള പഠിക്കാണ്ട് കണ്വാശ്രമത്തിലെ ഈ ശകുന്തളയെ വരയ്ക്കാൻ പറ്റുമോ?
അതെ,
ആ ചിത്രം മുഴുവിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് പറ്റിയില്ല, ബ്രഷ് കയ്യിൽ നിന്ന് വീണു.
സാക്ഷാൽ രാജാ രവിവർമ്മ ചിത്രം വരച്ചിരുന്ന ക്യാൻവാസ് വെച്ചിരുന്ന സ്ഥലമാണ് നമ്മളിപ്പോ കാണുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇത് രവിവർമ്മയുടെ സ്റ്റാമ്പ്, രവിവർമ്മയെ ബഹുമാനിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ്സ് റിലീസ് ചെയ്തതാണ്.
ബഹുമാനിച്ചുകൊണ്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയപ്പോൾ
സായാജിറാവു ഗെക്വാ തേർഡ് അദ്ദേഹത്തിന്റെ ഒളിയോഗ്രാഫാണ്. വെച്ചാൽ രവിവർമ്മ പ്രസ്സിൽ നിന്ന് പുറത്തിറക്കിയിട്ടുള്ള ഒറിജിനൽ കോപ്പിയാണത്.
ഒറിജിനൽ കോപ്പി. ഓക്കെ.
ഞാൻ ആൽബം ചെയ്യുന്ന സമയത്ത് അതിന് പേരിട്ടത് ആരെയോ കാത്തെന്നാണ്. പക്ഷെ അതിന് ഇൻസ്പയർഡ് ആയത് എനിക്ക് ഈ ചിത്രമാണ്. ഈ ചിത്രം തന്നെ അതിന്റെ കവർ ഞാൻ കൊടുത്തിരിക്കുന്നത്.
ഈ ചിത്രം,
ആ ആൽബത്തിന്റെ ഈ മുഖചിത്രമായിട്ട് വന്നത് ഈ പെയിന്റിംഗ് ആണ്.
ഈ ചിത്രം
പക്ഷേ ഈ പെയിന്റിങ് എനിക്ക് വളരെ ഇഷ്ടമാണ്. രാജകീയത്വം എന്ന് പറയുന്നത് ആ പേരിലൊക്കെ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഇതിലേക്കുള്ളൂ. പക്ഷെ ആ പെരുമാറ്റത്തിലും അല്ലെങ്കിൽ അത് വളരെ ജനങ്ങളുമായിട്ട് ഇഴുകി ചേർന്നായിരുന്നു അന്നും ഇന്നും എല്ലാം ജീവിച്ചത്.
അടുത്ത് നിന്നിരുന്നവരാണ്.
അപ്പൊ ഒരു കിരീടമൊന്നും വെച്ചല്ലേ എപ്പോഴും ഇരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കിളിമാനൂർ കൊട്ടാരത്തിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്ന ചിത്രശാലയുടെ മുന്നിലാണ്. ഇവിടെയാണ് സാക്ഷാൽ രാജാ രവിവർമ്മ ചിത്രങ്ങൾ വരച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥലമാണ്, അദ്ദേഹം മരിച്ചു വീണ സ്ഥലം ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വരച്ച അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു ഇടത്തേക്കാണ് നമ്മൾ ആദ്യം കയറി ചെല്ലാൻ പോകുന്നത്. ഇവിടെ നമ്മളെ സ്വീകരിക്കുന്നതും പാട്ട് തന്നെയാണ്. സംഗീതാത്മകമാണ് ഇവിടുത്തെ അന്തരീക്ഷം. നമുക്കൊന്ന് ചെന്ന് നോക്കാം ഉള്ളിൽ എന്തൊക്കെ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന്.
ദശരഥ സുകുമാര, ദശരഥ സുകുമാര, ജഗദോദ്ധാരക ദശരഥ സുകുമാര, ജഗദോദ്ധാരക ദശരഥ സുകുമാര, ദശരഥ സുകുമാര, ദശരഥ സുകുമാര, ദശരഥ സുകുമാര, ദശരഥ സുകുമാര. രാം ജയ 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 രാം ഹേ രാം ജയ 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 രാം ഹേ രാം ഹേ രാം ജയ ജയ രാമ ജയ ജയ രാമ സീതാ രാമ സീതാ രാമ ജയ ജയ രാമ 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 സീതാ രാമ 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 ജയ ജയ രാമ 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 സീതാ രാമ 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 ജയ ജയ രാമ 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 സീതാ രാമ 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 ജയ ജയ രാമ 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 സീതാ രാമ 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 ജയ ജയ രാമ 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 ഹേ രാമ രാമ ഹേ രാമ രാമ ഹേ രാമ ഹേ രാമ സീതാരാമ.
സൂപ്പറായിരുന്നു സീരിയസ്ലി.
ഞാൻ തന്നെ കമ്പോസ് ചെയ്ത ഒരു ശ്രീറാം ഭജനാണ്.
എന്തായാലും ആ പാട്ട് കേട്ട് ഇവിടേക്ക് കയറി വരുമ്പോ തന്നെ വല്ലാത്തൊരു സന്തോഷം ഉള്ളിൽ തോന്നുന്നുണ്ട്. നമ്മള് തമ്പുരാനെ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഈ കൊട്ടാരത്തെ കുറിച്ചിട്ടാണെങ്കിലും രാജാ രവിവർമ്മയെ കുറിച്ചിട്ടാണെങ്കിലും എല്ലാം ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പോ രാജാ രവിവർമ്മ താമസിച്ചിരുന്ന അല്ലെങ്കിൽ ജീവിച്ചിരുന്ന, അദ്ദേഹം ചിത്രം വരച്ചിരുന്ന ഒരിടത്താണ് ഞാൻ ഇരിക്കുന്നത്. അത്രയും ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഇന്ന് അങ്ങയുടെ മുന്നിൽ ഇരിക്കുന്നത്. അദ്ദേഹം ജീവിച്ച ഈ ലോകത്തെ ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമോ? എനിക്ക് വേണ്ടി, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
തീർച്ചയായിട്ടും. ഇപ്പൊ കയറി വന്നപ്പോൾ തന്നെ ഞാനൊരു ശ്രീറാം ഭജനാണ് പാടിക്കൊണ്ടിരുന്നത് അല്ലേ. ദേവീ ദേവന്മാർക്ക് ജനകീയമായ അല്ലെങ്കിൽ ഒരു രൂപം അല്ലെ മുഖം കൊടുത്ത് അല്ലേ, he created the faces of gods and goddesses എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പുരാണങ്ങൾ, രാമായണം ആവട്ടെ മഹാഭാരതം ആവട്ടെ, സരസ്വതിയും ലക്ഷ്മിയും കൃഷ്ണനെയും അല്ലെങ്കിൽ നമ്മുടെ ശകുന്തളയെയും ദമയന്തിയും ഒക്കെ എന്ന് പറയണ്ട, നമ്മുടെ എല്ലാ രീതിയിലുള്ള ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഏടുകൾ മുഴുവൻ തൻ്റെ ചിത്രങ്ങളിലൂടെ നമുക്ക് വരച്ച് കാണിച്ച പകർന്നു തന്ന മഹാനായ ചിത്രകാരൻ്റെ ചിത്രശാല അതാണിത്.
അതെ,
അദ്ദേഹം പണി കഴിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ചിത്രശാല, the studio of artist Raja Ravi Varma. 1875 കാലഘട്ടങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരയ്ക്കുന്നതിന് വേണ്ടി എപ്പോഴൊക്കെ അദ്ദേഹം ഈ കൊട്ടാരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന് അനുജൻ രാജരാജവർമ്മയും അനുജൻ രാജരാജവർമ്മ, അവർക്ക് രണ്ടുപേർക്കും അതുപോലെ മറ്റുള്ള കുടുംബാംഗങ്ങൾക്കും ഒക്കെ അനുജത്തെ മംഗളാഭായി തമ്പുരാട്ടി എല്ലാവരും സമ്മേളിച്ചിരുന്ന സ്ഥലമാണ്. ഇവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടം. വന്നു കഴിഞ്ഞാൽ ചിത്രരചനയിൽ മുഴുകുമായിരുന്നു. അപ്പം ഞാൻ ഈ രാം ഭജൻ പാടുമ്പോൾ തന്നെ രാമായണ എപ്പിക്ക് മുഴുവൻ അദ്ദേഹം നമുക്ക് വരച്ചു തന്നു അല്ലേ.
വരച്ചു തന്നതാണ്. അതെ,
അപ്പോൾ കയറി വന്നപ്പോൾ ശ്രീരാം ഭജൻ അത് പാടാൻ തോന്നി. ശ്രീരാമിൻ്റെ അല്ല ശ്രീരാമ പട്ടാഭിഷേകം അടക്കമുള്ള ചിത്രങ്ങൾ അദ്ദേഹം വരച്ചു.
തീർച്ചയായിട്ടും വരച്ചു.
അപ്പോൾ ഒരുപാട് ധാരാളം ചിത്രങ്ങൾ, ഒരു 100-ന് മേലെ ചിത്രങ്ങൾ പിറവിയെടുത്ത ചിത്രശാലയിലാണ്. എപ്പോഴൊക്കെ ഈ കൊട്ടാരത്തിലുള്ള സമയങ്ങളിൽ രാജ്യസഞ്ചാരം കഴിഞ്ഞ് എപ്പോഴൊക്കെയാണോ അദ്ദേഹം കൊട്ടാരത്തിൽ വരുന്നത്, അദ്ദേഹം അനുജൻ രാജരാജവർമ്മ അപ്പോൾ ഇരുന്ന് വരച്ചിരുന്നു. ആ കോർണറിൽ ആ മൂലയ്ക്ക് ഇരുന്നാണ് അദ്ദേഹം വരച്ചത്, വടക്ക് കിഴക്ക് മൂലയിൽ. അതാണ് ഗ്ലാസ്സൊക്കെ അദ്ദേഹം നിർമ്മിച്ചതാണ്.
നമുക്ക് ഇവിടെ നിന്ന് നടന്നിട്ട് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്താലോ?
അപ്പം നമുക്ക് നടന്ന് തന്നെ കാണാം, നമുക്ക് നടക്കാം.
കാരണം ഒരുപാട് എക്സൈറ്റഡ് ആണ്.
ഞാൻ
ലൈക്ക് എന്നെ പോലെ കൊണ്ട് എനിക്കിത് കാണുന്ന എല്ലാവർക്കും ആ ഒരു ആകാംക്ഷയിലായിരിക്കും
തീർച്ചയായിട്ടും. അപ്പം ഞാൻ വന്നപ്പോൾ പാടിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇനി നമുക്ക് എഴുന്നേൽക്കാം.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് അതിനെ ഞാൻ ശല്യപ്പെടുത്താതെ അത് കേട്ടിരിക്കാമെന്ന് വിചാരിച്ചത്.
കേട്ടെ.
സന്തോഷം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ദാ ഈ ഭാഗം ഇവിടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഇരിപ്പിടം.
നമുക്ക് ഇവിടുന്ന് തുടങ്ങാം.
കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ വെളിച്ചം ഈ ഗ്ലാസ് വഴി അല്ലെങ്കിൽ ഈ വലിയ വിശാലമായ ഈ ഒരു ഭാഗത്തിലൂടെ ക്യാൻവാസിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ക്യാൻവാസിൽ വെളിച്ചം വന്ന് വീഴുന്നു. നന്നായിട്ട് അദ്ദേഹം ആ പകൽ സമയങ്ങളിൽ ആ നാച്ചുറൽ ലൈറ്റിൽ, വെച്ചാൽ ഇലക്ട്രിസിറ്റി ഉള്ള കാലമല്ല, അപ്പൊ ഈ നാച്ചുറൽ ലൈറ്റാണ് അല്ലേ.
വരയ്ക്കാം. അല്ല അല്ല, ലൈറ്റ്. അതെ
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വലിയ മുറിയും ഇത്രയും ജനലുകളും ഒക്കെ വെച്ചത് അല്ലേ.
അതെ.
അപ്പൊ ഇവിടെ ഇരുന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിത്ര രചന. അനുജൻ രാജരാജവർമ്മ, മറ്റുള്ള കുടുംബാംഗങ്ങൾ, മംഗളാഭായി തമ്പുരാട്ടി അടക്കമുള്ള.
എന്നുവെച്ചാൽ സാക്ഷാൽ രാജാ രവിവർമ്മ ചിത്രം വരച്ചിരുന്ന ക്യാൻവാസ് വെച്ചിരുന്ന സ്ഥലമാണ് നമ്മളിപ്പോ കാണുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇവിടെ ഇരുന്ന് വരച്ചിരുന്ന ചിത്രങ്ങളിൽ ഏതാണ്ട് 75ഓളം ചിത്രങ്ങൾ, ഭൂരിഭാഗവും ചിത്രങ്ങൾ ഇന്ന് Thiruvananthapuram art gallery, Raja Ravi Varma art gallery museum ക്യാമ്പസിലുണ്ട്.
അറിയാം,
ഇവിടുന്ന് ഞങ്ങളുടെ പൂർവികർ തന്നെ കൈമാറിയ ചിത്രമാണ്.
അതും വലിയൊരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും. അത് ജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി രവിവർമ്മയ്ക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, തൻ്റെ ചിത്രങ്ങൾ ജനങ്ങൾ കാണണം.
മെസ്സേജുകൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ.
തീർച്ചയായിട്ടും എല്ലാ ചിത്രങ്ങളിലും പക്ഷെ മെസ്സേജുകൾ ഉള്ളതും അല്ലാതെയുള്ള പല ചിത്രങ്ങളും ഉണ്ട് അല്ലേ. ഓരോന്നിനും ഓരോ സ്റ്റോറി ബോർഡുകൾ ഉണ്ടാവും. ഇതെല്ലാം അദ്ദേഹത്തിന്റെ കുറേ ചിത്രങ്ങളുണ്ട്. ഇപ്പൊ ഇത് തന്നെ വനവാസം, സീത വനവാസത്തിൽ അല്ലേ ഇരിക്കുന്നത്.
സീത,
അപ്പൊ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കുക. ഇത് കേരളം അല്ല, നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരു സ്ഥലമാണ്.
ആ സ്ഥലം, ചെടി,
അപ്പൊ ആ ചെടി, ഈ ചെടി നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. ഇന്ന് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നാലും ഇപ്പൊ തെങ്ങ് മറ്റു പല സ്ഥലത്തും വെച്ച് പിടിപ്പിക്കുന്നു പറയുന്ന പോലെ.
ആ ഇന്നിപ്പോ
ഇത് ദമയന്തി തന്നെ, എന്താ പറയാ, നളദമയന്തി കഥയൊക്കെ അറിയാമായിരിക്കും. അല്ലെ, ഒരു രാത്രിയുടെ മൂഡിലുള്ള ദമയന്തിയാണ്.
അതെ മുണ്ടിലുള്ള ചിത്രമാണ്.
നമുക്കെപ്പോഴും ഹംസ ദമയന്തി വളരെ പ്രശസ്തമായ ആ ദമയന്തിയാണ് പലർക്കും അറിയുന്നത്.
അതെ, പക്ഷെ ഇങ്ങനെ ഒരു ചിത്രം
ആ നൈറ്റ് മൂഡിലുള്ള ഒരു ദമയന്തി ഇത് വളരെ റെയറാണ്. ഇതും തന്നെ തിരുവിതാംകൂറിലെ ഒരു റാണി തന്നെയാണ്, മഹാറാണി തന്നെയാണ്. അപ്പം വേഷം കേരളീയ ശൈലി, പൊതുവെയുള്ള കേരളീയ സ്ത്രീകളുടെയൊക്കെ ഒരു വേഷ വിതർച്ച അങ്ങനെയായിരുന്നല്ലോ.
അന്നത്തെ റാണിമാരുടെ വേഷം, നമ്മളിപ്പോ സിനിമകളിലൊക്കെ റാണിമാരെന്നൊക്കെ പറയുമ്പോ കുറെ സ്വർണ്ണമൊക്കെ ഇട്ട് വരുന്ന ഒരു ആ
ഇപ്പൊ മുലക്കച്ച കെട്ടി അല്ലെങ്കിൽ ഈ കുളിയിലക്കരമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്കിതിൽ കാണാം അല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല കുളിയിലക്കരമുണ്ട് എന്താണെന്ന്.
അതെ. പക്ഷെ ഇപ്പത്തെ കുട്ടികളോടൊക്കെ നമ്മൾ രാജാവ് റാണി എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ കിരീടമൊക്കെ വെച്ച് വരുന്ന ആ ഒരു രീതിയിലേക്ക് അത് മാറി.
അവരുടെ ധാരണ എങ്ങനെയാണ്. പക്ഷെ വളരെ
അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ചിത്രങ്ങളുള്ളത് കൊണ്ടാണ് അവരത് മനസ്സിലാക്കുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ രാജകുടുംബ രാജാ പരമ്പരകളൊക്കെ തന്നെ രാജകീയത്വം എന്ന് പറയുന്നത് ആ പേരിലൊക്കെ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഇതിലേക്കുള്ളൂ. പക്ഷെ ആ പെരുമാറ്റത്തിലും അല്ലെങ്കിൽ അത് വളരെ ജനങ്ങളുമായിട്ട് ഇഴുകി ചേർന്നായിരുന്നു അന്നും ഇന്നും എല്ലാം ജീവിച്ചത്.
ആ അടുത്ത് നിന്നിരുന്നവരാണ്.
അപ്പൊ ഒരു കിരീടമൊന്നും വെച്ചല്ല എപ്പോഴും ഇരിക്കുന്നത്.
അല്ല,
കിരീടമൊക്കെ വെക്കും, അല്ലെങ്കിൽ അതിന് വേഷങ്ങളൊക്കെ അതിൻ്റെതായ ആവശ്യം വന്നാൽ മാത്രമേ വെക്കുള്ളൂ.
മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട് എന്നും രാവിലെ എണീറ്റ് കിരീടവും വെച്ച് ഇങ്ങനെ അങ്ങനെ ഇരിക്കുന്നവരല്ല പ്രത്യേകിച്ച് നമ്മുടെ രാജാക്കന്മാർ.
ഇല്ല. അതെ, നമ്മുടെ സിനിമകളും സീരിയലുകളൊക്കെ പോർട്രേ ചെയ്ത് നമ്മളെ ഫീഡ് ചെയ്തിട്ടുള്ള ഒരു ഇമേജ് ആണത്.
അത് അങ്ങനെയാണ് കരുതുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല രാജകീയത്വം. അത് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. മനസ്സിൽ നമ്മൾ അത് നിലനിർത്തിക്കുന്നത്. നമ്മുടെ കർമ്മം എന്താണ്? അന്ന് ധർമ്മവും കർമ്മം ഭരിക്കുക എന്നുള്ളത് രാജ്യരക്ഷയാണ് അല്ലെങ്കിൽ പരിപാലനമാണ് അല്ലേ.
അതെ.
തീർച്ചയായിട്ടും
അല്ലേ? ഫാഷൻ ടെക്നോളജിയിലും രവിവർമ്മ ചിത്രങ്ങൾ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അതുപോലെ സിനിമ, പഴയ കാലഘട്ടത്തിൽ സിനിമ നമുക്ക് നിർമ്മിക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ അന്നത്തെ വേഷവിധാനങ്ങൾ, ആഭരണങ്ങളൊക്കെ അതിപ്പോൾ ഏതാണെങ്കിലും ഇപ്പം അടുത്തിടെ ഞാൻ പറഞ്ഞു, ഈ അടുത്തിടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, ഈ ഒരു കാര്യം പറഞ്ഞു. വെച്ചാൽ മോഹൻലാൽ പ്രിയദർശനൊക്കെ അവരുടെ കുഞ്ഞാലി മരക്കാർ ചെയ്ത സമയത്ത് അവർ ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടു. അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. വെച്ചാൽ അതിൽ അവർ പറയുന്നുണ്ട്, സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അവർ രൂപം കൊടുത്ത് അല്ലെങ്കിൽ അതിനൊരു ഡിസൈനിങ് ചെയ്ത് രവിവർമ്മ ചിത്രങ്ങൾ നോക്കിക്കൊണ്ടാണ്. അപ്പം നമുക്കെപ്പോഴും ഭാരതീയ പശ്ചാത്തലത്തിൽ ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ രവിവർമ്മ ചിത്രങ്ങളെയും കൂടെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
നോക്കിയിട്ടാണ്. ഒരിക്കലും നമുക്ക് വിട്ടുകളയാൻ പറ്റാത്തൊരു വലിയൊരു ഘടകം തന്നെയായിരിക്കും അത്
രവിവർമ്മ മാത്രമല്ല, അതെ അതെ അതെ, രവിവർമ്മ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചിത്രങ്ങൾ വരച്ചുകൊണ്ടത് എങ്ങനെയാണ് അന്നത്തെ രാജാക്കന്മാർ എങ്ങനെയാണ് അതുപോലെ തന്നെ വരച്ചിരിക്കുന്നത്, വേറെ ഒന്നും വരച്ചിട്ടില്ല.
വരച്ചിരിക്കുന്നത്.
അത് കറക്റ്റാണ് അത് വരയ്ക്കുന്നത്. അന്നത്തെ പ്രകൃതി എങ്ങനെയാണ്, അന്നത്തെ ഫർണിച്ചറുകൾ എങ്ങനെയാണ്, അന്നത്തെ ഓർണമെന്റ്സ്, അന്നത്തെ മണ്ണിന്റെ നിറം, മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കെട്ടിടങ്ങൾ, ഇതെല്ലാം അദ്ദേഹം വരച്ചു തരികയല്ലേ.
എല്ലാം.
അപ്പൊ അതാണ് അതിന്റെ പ്രത്യേക കസേര അല്ലേ. അപ്പൊ ഇത് ഓരോന്നും ഇത് സായാജിറാവു ഗെക്വാ തേർഡ് അദ്ദേഹത്തിന്റെ ഒളിയോഗ്രാഫാണ്.
അതെ.
വെച്ചാൽ രവിവർമ്മ പ്രസ്സിൽ നിന്ന്, രവിവർമ്മയുടെ പ്രിന്റിംഗ് പ്രസ് അറിയാമല്ലോ മുംബൈയിൽ, പ്രസ്സിൽ നിന്ന് പുറത്തിറക്കിയിട്ടുള്ള ഒറിജിനൽ കോപ്പിയാണത്.
ആ അതെ, ഒറിജിനൽ കോപ്പി. ആ ഓക്കെ, അത് ഫ്രെയിം ചെയ്തിരിക്കുകയാണ്.
അതെ അതെ, ഈ മഹാരാജാവാണ് ആയിരുന്നു രവിവർമ്മയുടെ ഏറ്റവും വലിയ സപ്പോർട്ടായിരുന്നു. ബറോഡ പാലസിൽ നിന്ന് ഒരുപാട് ചിത്രങ്ങൾ വരെ രാമായണ എപ്പിക്ക് മുഴുവൻ ഇരുന്ന് വരച്ചത്. ഇപ്പൊ ഞാൻ രാമഭജൻ പാടിക്കൊണ്ടിരുന്നു.
ആ പറഞ്ഞു.
ഈ രാമായണ എപ്പിക്ക് മുഴുവൻ ഇരുന്ന് വരച്ചിരുന്നത് ഈ ബറോഡയിൽ, ബറോഡ മഹാരാജാവിന് വേണ്ടിയിട്ടായിരുന്നു, ഈ മഹാരാജാവിന് വേണ്ടിയിട്ടായിരുന്നു അന്ന് വരച്ചത്.
അന്നാ ചിത്രങ്ങൾ വരച്ചത്.
ഇതതിന് ചിക്കാഗോയിൽ നിന്ന് കിട്ടിയ 1893 ചിക്കാഗോയിൽ നടന്ന ലോക മതസമ്മേളനത്തിന്റെ ഭാഗം വിവേകാനന്ദ സ്വാമികൾ പങ്കെടുത്തതിന്റെ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെന്ന് പറയുന്ന ആ ചരിത്ര പ്രസിദ്ധ സ്പീച്ച്, അതിനോടനുബന്ധിച്ച് നടന്ന ലോക ചിത്രകലാ മത്സരം അല്ലെങ്കിൽ ചിത്രകലാ പ്രദർശനം, അതിൽ രവിവർമ്മയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണത്.
സ്വാമി. ആ സഹോദരി സഹോദരന്മാരെ. ആ
മനസ്സിലായില്ലേ?
ഇതും ഒറിജിനലാണ്,
അത് ഇതിൻ്റെ ഒറിജിനൽ അവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ആർട്ട് ഗാലറിയിലുണ്ട്.
ഇരിപ്പുണ്ട്. ഓക്കെ.
അതിൻ്റെ പകർപ്പാണിത്.
ഓ പകർപ്പാണ്.
അതെ, ഇത് രവിവർമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ്.
ആ ഹാൻഡ് റൈറ്റിംഗ് ആണ്.
അദ്ദേഹം പല ലെറ്റേഴ്സ് ഉണ്ട്, ഇതൊരു ലെറ്ററാണ്. ഇതാണ് ചരിത്ര പ്രസിദ്ധ വളരെ പ്രശസ്തമായ എന്താ പറയുക ശകുന്തള, കാളിദാസന്റെ ശാകുന്തള.
അതെ, ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും.
അപ്പൊ അതുകൊണ്ട് കാളിദാസന്റെ ശാകുന്തള പഠിക്കാണ്ട് കണ്വാശ്രമത്തിലെ ഈ ശകുന്തളയെ വരയ്ക്കാൻ പറ്റുമോ? മുനികന്യകമാരെ വരയ്ക്കാൻ പറ്റുമോ? അവിടുത്തെ പ്രകൃതി നോക്കൂ, എല്ലാം വരയ്ക്കുന്ന ദർപ്പമോന കൊണ്ട് നിൽക്കുന്ന ശകുന്തളയെ ഇത് എത്രയോ.
ശകുന്തള ഇത്ര നാച്ചുറാലിറ്റിയാണ് അതിന്.
അതെ, നമുക്ക് സിനിമ വരില്ല, ശകുന്തള സിനിമയായി വന്നിട്ടില്ല. അപ്പൊ അതൊക്കെ ഈ ഇത് തന്നെ ആയിരിക്കുമല്ലോ മാർഗരയൊക്കെ ആവുക.
അതെ, ഇൻസ്പയർ ആയിട്ടുണ്ടാവുക.
അങ്ങനെ ഓരോ ചിത്രങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഇത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പെയിന്റിങ്, വളരെ റെയറാണ്. ഇൻ കണ്ടംപ്ലേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ആരെയോ കാത്ത് ഇരിക്കുന്നത്. ഞാൻ എൻ്റെ ആൽബം, ആദ്യത്തെ ആൽബം, എൻ്റെ സംഗീത ആൽബം 2004 ഞാൻ ആൽബം ചെയ്യുന്ന സമയത്ത് അതിന് പേരിട്ടത് ആരെയോ കാത്തെന്നാണ്. പക്ഷെ അതിന് ഇൻസ്പയർഡ് ആയത് ഈ ചിത്രമാണ്.
ആ
ഈ ചിത്രം തന്നെ എൻ്റെ കവർ ഞാൻ കൊടുത്തിരിക്കുന്നത് ആ ആൽബത്തിൻ്റെ ഈ മുഖചിത്രമായിട്ട് വന്നത് ഈ പെയിന്റിംഗ് ആണ്.
ഈ ചിത്രം, ഈ ചിത്രം
പക്ഷേ ഈ പെയിന്റിങ് എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഒരു വിഷാദവും ആ ഒരു കാത്തിരിപ്പിന്റെ ഇതുമെല്ലാം.
അതെ, വിഷാദവും അത് കാത്തിരിപ്പിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ കണ്ടില്ലേ, ഓരോ ഓർണമെന്റ്സിൻ്റെ ഒക്കെ നോക്കൂ,
ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇങ്ങനത്തെ ഓർണമെന്റ്സ് വീണ്ടും ട്രെൻഡായി വന്നുകൊണ്ടിരിക്കുക അല്ലേ?
ആ വന്നുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നോക്കൂ, ഓരോന്നും നമുക്ക് ആ ഓരോ മുത്തിൻ്റെ അതിൻ്റെ അത്ര സൂക്ഷ്മമായിട്ടാണ് രവിവർമ്മയുടെ രചന എന്ന് പറയുന്നത്.
സൂക്ഷ്മമായി
കാഴ്ച തന്നെയാണ്, ആ കാഴ്ചയിൽ നിന്ന് ഗ്രഹിക്കുന്നതിനെ അദ്ദേഹം ആ ചിത്രങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ്. ഇതെല്ലാം ഓരോ ചിത്രങ്ങൾ. രവിവർമ്മയുടെ ജനനം 1848 ഏപ്രിൽ 29 അവിടെ എഴുതിയിട്ടുണ്ട്.
കിളിമാനൂർ.
ഒക്ടോബർ 2 1906 ഒക്ടോബർ 2
ഈ മരണത്തെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം മരിച്ചു വീഴുന്നത് ഇവിടെയാണ്.
അദ്ദേഹത്തിന്റെ മരണവും ഇവിടെ ഈ ചിത്രശാലയിൽ തന്നെയായിരുന്നു. ഈ ചിത്രശാലയിൽ അവസാനത്തെ ചിത്രമായ the last unfinished painting of the artist Raja Ravi Varma, the Parsi lady, അതിൻ്റെ ആ ചിത്രം മുഴുവിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് പറ്റിയില്ല, ബ്രഷ് കയ്യിൽ നിന്ന് വീണു.
Parsi lady എന്ന് പറയേ.
അദ്ദേഹത്തിൻ്റെ ജനനം മാത്രമല്ല കിളിമാനൂർ കൊട്ടാരത്തിൽ, അദ്ദേഹത്തിൻ്റെ മരണവും കിളിമാനൂർ കൊട്ടാരത്തിൽ സംഭവിച്ചു. അദ്ദേഹം തന്നെ പണി കഴിപ്പിച്ച അദ്ദേഹത്തിൻ്റെ സ്വന്തം ചിത്രശാലയിൽ ആ മഹാനായ ചിത്രകാരൻ വീഴുകയാണ്.
മേ ബി അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്ത് വെച്ച് തന്നെ അത് സംഭവിക്കുക എന്ന് പറയുമ്പോൾ ഭാഗ്യമാണ് തീർച്ചയായും.
അതെ, അദ്ദേഹം അതാ പറയാ മരണത്തിനെ പുൽകുകയാണ്. അത് വലിയൊരു ഭാഗ്യമല്ലേ, അല്ലേ?
ഇപ്പൊ നമ്മൾ അബ്ദുൽ കലാം
അബ്ദുൽ കലാം, അതെ, അദ്ദേഹം മരിച്ചത് അദ്ദേഹം പറഞ്ഞു, ഓരോ സെലിബ്രിറ്റീസും ചിലപ്പം അവർ ജനനം ഒരു സ്ഥലത്തായിരിക്കും, മരണം വേറെ എവിടെയെങ്കിലും വെച്ചാൽ മരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആ മരണം നമ്മുടെ കയ്യിലല്ലല്ലോ, ജനനം നമ്മുടെ കയ്യിലാണെന്ന് വേണം പറയാം.
വേറെ എവിടെയും, പക്ഷെ ആഗ്രഹിക്കുന്ന പോലെ അത് നടക്കണം എന്ന് പറയുന്നത് അതെ.
നമുക്ക് ഇന്ന ദിവസം ഫിക്സ് ചെയ്യാം അല്ലേ, ഏതെങ്കിലും അതെ.
ആ ഹോസ്പിറ്റലിൽ കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
പക്ഷെ മരണം നമ്മളെ എപ്പോൾ തേടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. രവിവർമ്മ ഇവിടെ മരിച്ചതുകൊണ്ട് ആചാരവിധി പ്രകാരം നമ്മുടെ കൊട്ടാര ശ്മശാനത്തിൽ തന്നെ, സ്കൂളിൻ്റെ അടുത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ, തെക്കോട്ട് പോകുമ്പോൾ അവിടെ ശ്മശാനത്തിൽ തന്നെ അതിന് സംസ്കരിച്ചു. ഇന്ന് അവിടെ ഒരു സ്മൃതി മണ്ഡപമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആര് മരിച്ചാലും, ഞാൻ മരിച്ചാൽ, ഈ കൊട്ടാരത്തിലെ ഏത് കുടുംബാംഗം മരിച്ചാലും ഇവിടെയാണ് താമസിക്കുന്നതെങ്കിൽ, ഇനിയിപ്പം ദൂരെ ഇരുന്ന് മരിക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഈ ശ്മശാനത്തിൽ സംസ്കരിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവന്ന് തന്നെ സംസ്കാരം അത് നടക്കുന്നുണ്ട് അല്ലേ.
അവിടെയാണ് ആഗ്രഹമെങ്കിൽ ഇവിടെ നടക്കുന്നത്.
അപ്പം
ഇതൊരു കെടാവിളക്കായിരിക്കും അല്ലേ?
ഇതൊന്നും കൊളുത്തും കെടാവിളക്കായിട്ട് വെക്കാൻ നമുക്ക് പറ്റില്ല. എന്താ വെച്ചാൽ പഴയ കെട്ടിടമായതുകൊണ്ട് അല്ല, ഒന്നും ദൂരെ സംഭവിച്ചില്ല.
ആ
എന്നാലും നമ്മൾ ആ പ്രിക്കോഷൻ എടുക്കണമല്ലോ. അപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞാൽ കെടുത്ത് രാവിലെ ആകുമ്പോൾ വെക്കും.
എടുക്കണമല്ലോ,
ഇത് കെടുത്തിയാലും ഒരു വെളിച്ചം ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടാവും
രാത്രി രാവിലെ കൊളുത്തണമെന്നില്ല, ഇവിടെ എന്നും ഒരു വെളിച്ചമുണ്ട്.
തീർച്ചയായിട്ടും.
ആ വെളിച്ചം ഇങ്ങനെ കത്തി നിൽപ്പുണ്ട്.
അതിലുപരിയല്ലല്ലോ.
അതെ, നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് ചെയ്യണം. ഇതൊക്കെ ശകുന്തള പത്രലേഖനം, രവിവർമ്മയുടെ ശിഷ്യൻ ചക്രപാണി വാര്യർ, അദ്ദേഹം വരച്ച ഒറിജിനൽ പീസാണത്.
ആ ഓ ഓക്കെ,
രവിവർമ്മയ്ക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അത് നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു, നന്നായി വരയ്ക്കുന്ന ഒരുപാട്. അപ്പോൾ ഇവിടെ ചക്രപാണി വാര്യർ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ വരച്ച ഒറിജിനൽ ചിത്രമാണത്. ഇത് രവിവർമ്മയുടെ സ്റ്റാമ്പ്, രവിവർമ്മയെ ബഹുമാനിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ്സ് റിലീസ് ചെയ്തതാണ്.
ബഹുമാനിച്ചുകൊണ്ട്. ഓ സ്റ്റാമ്പ് പുറത്തിറക്കിയപ്പോളേ.
ഞാനൊരു 68 പ്രോഡക്റ്റാണ് ഞാൻ.
ആ
അപ്പോൾ എൻ്റെ സ്കൂൾ ഡേയ്സിൽ ഞാൻ വളരെ അഭിമാനപൂർവ്വം ഈ സ്റ്റാമ്പ് വാങ്ങുകയും അതിൽ കവറിൽ അത് ഒട്ടിച്ച് പോസ്റ്റ് ഇതിൽ നമുക്ക് അഭിമാനം.
ഈ സ്റ്റാമ്പ് ശരിയാണ്.
നമ്മുടെ കാരണവര് ചിത്രമെഴുത്തമ്മാവൻ, ഞങ്ങൾ അങ്ങനെ പറയും, ചിത്രമെഴുത്തമ്മാവൻ, ചിത്രമെഴുത്ത് തമ്പുരാനെന്ന് ജനങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് അമ്മാവനാണ്, ഞങ്ങളുടെ വലിയ അമ്മാവനാണ്.
പിന്നല്ല അങ്ങനെയാണ് അമ്മാവനാണ്
ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ അമ്മ കണ്ടിട്ടില്ല, ഞങ്ങളൊക്കെ ജനിക്കുന്ന എത്രയോ മുമ്പ് അദ്ദേഹം നമ്മെ വിട്ടുപോയി.
മുൻപ്
എന്നാലും ഞങ്ങളെ പഠിപ്പിച്ച് വരുന്ന എപ്പോഴും അങ്ങനെ അദ്ദേഹത്തിന് ചിത്രമെഴുത്ത് അമ്മാവനെ വിളിക്കാവുള്ളൂ.
വിളിക്കാവുള്ളൂ
പുറത്ത് നമ്മൾ രാജാ രവിവർമ്മ, അതിൽ ഇന്റേണലി ഞങ്ങളുടെ ഒരു സംസാര ഭാഷയിൽ അതങ്ങനെയാണ്.
സംസാരിക്കുമ്പോഴൊക്കെ അല്ലേ? ഇത് എന്തെങ്കിലും
ഇത് ഓണവില്ല്, ഇത് എനിക്ക് അശ്വരുന്നാൾ തമ്പുരാട്ടി ഇവിടെ വരാറുണ്ട്.
ആ,
അപ്പോൾ ഇവിടെ ഒരു തവണ വന്നപ്പോൾ തന്നതാണ്, ഞാനിവിടെ വെച്ചിരിക്കുകയാണ്.
തന്നതാണ്. ആ,
അത് കിട്ടുന്നതും ആ മഹാനായ ചിത്രകാരൻ്റെ കരുണ കൊണ്ടാണ്, ആ സ്നേഹം കൊണ്ട്.
തീർച്ചയായും കാരണം കൊണ്ട്
അപ്പോൾ അതെന്നൊരു ഉള്ളിലൊരു ബോധമുള്ളതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ ഇവിടെ വെക്കാനുള്ള യോഗ്യതയുള്ളൂ. ചിലത് ഇത് നമ്മൾ വേറൊരു സ്ഥലത്തുകൊണ്ട് വെക്കുന്നതിൽ നല്ലത് ഇവിടെ ഇരിക്കുന്നതാണ് തോന്നി.
ഇവിടെ ഇരിക്കുന്നു. ഇതാണ് അതിനൊരു പ്ലേസ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് അതങ്ങനെ വെച്ചു. ഇത് രവിവർമ്മയുടെ അച്ഛൻ എഴുമാവിൽ നീലകണ്ഠൻ ഭട്ടതിരിപ്പാടിൻ്റെ ഇല്ലമാണ്, എഴുമാവിൽ ഇല്ലം.
ആ
ഇത് ഇവിടെയല്ല, കാക്കനാടാണ്, കാക്കനാട് കൊച്ചിയിലാണ്.
ആ, കൊച്ചിയിലാണ്.
അപ്പൊ അച്ഛൻ അദ്ദേഹം അവിടുത്തെ ആ ഇല്ലത്തെ ആയിരുന്നു, എഴുമാവിൽ ഇല്ലത്തെ ആയിരുന്നു.
ആ,
പക്ഷേ ഇത് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ ഇല്ലം പിൽക്കാലത്ത് പൊളിച്ചു. അത് ഈ പൊളിക്കുന്നതിന് മുമ്പ് ഞാൻ പോയി, ഞാനും എൻ്റെ വേറൊരു ചേട്ടൻ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് എടുത്തു പോയ ഫോട്ടോയാണിത്.
ഓ, എടുത്ത ഫോട്ടോ അതൊരു ഓർമ്മയാണല്ലോ.
അതിപ്പോൾ ഇതേ ഉള്ളൂ ഇവിടെ. വെച്ചാൽ ഗവേഷകരൊക്കെ വരുമ്പോൾ ആ ഇല്ലം പോയി, ആ ഇല്ലം മുഴുവൻ വീടുകളായി, ചുറ്റും വീടുകളായി.
ആ,
ആരുടെയും കുറ്റമല്ല, കാലം മാറുമ്പോൾ അതങ്ങനെ സംഭവിച്ചു പോയതാണ്.
അതെ, കാലം മാറുമ്പോ
പക്ഷെ എന്നാൽ ഇന്ന് ഫോട്ടോ ആയിട്ട് എഴുമാവിൽ ഇല്ലത്തിൻ്റെ ഇത് രവിവർമ്മനെ പണി കഴിപ്പിച്ചതും കൂടിയാണ്, അങ്ങനെയും കൂടെ പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
അതുകൊണ്ടാണ് അച്ഛന് നിർമ്മിച്ചു കൊടുത്തതാണ്.
കൊടുത്ത വീട് അതെ.
അതിൻ്റെ പുറയിലും ചില കഥകളൊക്കെ രസകരമാണ്. ഇത് പഴയ കൊട്ടാരത്തിൻ്റെ പണ്ടത്തെ ഒരു കയറി വരുമ്പോൾ ഒരു തിട്ടയുണ്ടായിരുന്നു. അത് പണ്ട് നെല്ലൊക്കെ ഉണക്കുമായിരുന്നു. അത് പിൽക്കാലത്ത് അത്ര പഴയ, അങ്ങ് വളരെ പഴയതായിരുന്നില്ല, ഒരിടക്കാലത്ത് വന്നതാണ്.
ഓ, ആ,
അതിപ്പോൾ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇത് രവിവർമ്മയുടെ മുംബൈയിലെ സ്റ്റുഡിയോ, ഇതുപോലെ സ്റ്റുഡിയോ അവിടെ ഉണ്ടായിരുന്നു.
സ്റ്റുഡിയോ ഉണ്ടായിരുന്നത്. ഓ, ആ
അവിടെ എന്താ, ഇത് രവിവർമ്മയാണ് കണ്ടോ. ഇത് അനുജൻ രാജരാജവർമ്മ, നോക്കൂ ഈസിൽ പോലെ കണ്ടോ, അവിടെയുണ്ട് എല്ലാം.
ആ, ശരിയാ.
ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നൊരു ചിത്രം. ഇതാണ് പാഴ്സി ലേഡി, മനസ്സിലാവുന്നുണ്ടോ?
പാഴ്സി. ഓക്കെ, ഇതാണ് പാഴ്സി.
ഈ പാഴ്സി ലേഡിയാണ് ആയിരുന്നു അദ്ദേഹം മുംബൈ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് സ്ഥിരമായിട്ട് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മുഴുവിപ്പിക്കാത്ത കുറച്ച് ചിത്രങ്ങളൂടെ അദ്ദേഹം കയ്യിലെടുത്തിരുന്നു.
ആ,
അത് ബാക്കിയൊക്കെ മുഴുവിപ്പിച്ചെങ്കിൽ ഈ ചിത്രം മുഴുവിപ്പിക്കാൻ പറ്റിയില്ല.
കയ്യിലെടുത്ത്
ഈ ചിത്രം മുഴുവിപ്പിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹം മരണത്തിനെ പുലിയത്.
മരണമായി.
അപ്പം ഇത് പാഴ്സി ലേഡി. അദ്ദേഹം മുണ്ടുമൊക്കെ ഉടുത്ത് കണ്ടല്ലോ, ഒരു ട്രഡീഷണൽ ഇതിലാണ്.
ആ, ട്രഡീഷൻ
അദ്ദേഹം കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് പലപ്പോഴും നമുക്ക് കാണാം, പല വലിയ വേദികൾ കാണും.
കാണാം, ചിത്രങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്.
എപ്പോഴും അദ്ദേഹം വളരെ സിമ്പിളായിരുന്നു.
സിമ്പിളായി.
അപ്പോൾ അതാണ്. ഇത് അനുജൻ രാജരാജവർമ്മ. അദ്ദേഹം ഇവിടെ ഒരാൾ ഇരിപ്പുണ്ടല്ലേ, ഈ ഇദ്ദേഹത്തിന്റെ ചിത്രമാണ്.
ആ, നോക്കി വരയ്ക്കുന്നതാണോ?
അതെ, നോക്കി ഈ ഒരു പോർട്രേറ്റ് വരെ ഇദ്ദേഹത്തിന്റെ ചിത്രമാണ്, അല്ലെങ്കിൽ വരച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ.
ഓ, ഓട്രേഷൻ. ആ,
അതാണ് അതിൻ്റെ. ഇത് ഞാൻ പറഞ്ഞു, വേലുത്തമ്പി ദളവയുടെ അവസാന യാത്ര ഈ കൊട്ടാരം വഴിയായിരുന്നു. ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെട്ട് അദ്ദേഹം ഇവിടെ എത്തുകയും അന്നത്തെ അത്താഴം ഇവിടുന്ന് കഴിക്കുകയും ഇവിടുന്ന് രഹസ്യമാർഗത്തിലൂടെ രക്ഷപ്പെട്ട് മണ്ണടിയിലെത്തിയിട്ട് ജീവത്യാഗം ചെയ്യുകയും ചെയ്തു.
അന്ന്
അപ്പോൾ ആ വേലുത്തമ്പി ദളവയുടെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹം ഏൽപ്പിച്ച ഉടവാൾ ഇവിടെ 150 വർഷത്തോളം ഞങ്ങളുടെ നിലവറയിൽ സൂക്ഷിച്ചിരുന്നു. 1809-10 കാലഘട്ടമാണ്, രവിവർമ്മ ജനിച്ചിട്ടില്ല, അതിന് മുൻപുള്ള കാലഘട്ടമാണ്.
ജനിച്ചിട്ടില്ല.
150 വർഷം സൂക്ഷിച്ച ആ ഉടവാൾ 1957 first president of India Rajendra Prasad വന്നു. അപ്പോൾ അന്നത്തെ ഞങ്ങളുടെ ഇവിടുത്തെ വല്യമ്പുരാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭരണമൊക്കെ ചെയ്യുന്ന വല്യമ്പുരാക്കന്മാരാണ്. The eldest male member will be the chief of Kilimanoor Palace. Chief എന്നുള്ളൊരു സ്ഥാനമാണ്.
ചീഫ് എന്നുള്ള സ്ഥാനം
അപ്പോൾ ആ വല്യമ്പുരാൻ, ആ അമ്മാവൻ, എൻ്റെ പേര് ആർട്ടിസ്റ്റ് KR Ravi Varma. അദ്ദേഹം നന്നായി വരയ്ക്കും.
വരയ്ക്കും.
ഞങ്ങളുടെ സ്കൂൾസിൻ്റെ ഫൗണ്ടറാണ്, രാജാരം ഹൈസ്കൂൾസിൻ്റെ ഫൗണ്ടറാണ്.
ഓ,
രവിവർമ്മയുടെ അനുജത്തി, ആ പ്രതിമ ഞാൻ പറയാൻ വിട്ടു, അതാണ് അനിയത്തി മംഗളാഭായ് തമ്പുരാട്ടി.
ആ, ഈ പ്രതിമ
ആ പ്രതിമ കാണുന്നില്ലേ, ആ അമ്മൂമ്മയുടെ മകനും കൂടെയാണ്.
ഓക്കെ,
അപ്പൊ ഈ അമ്മാവനാണ് ആ ഉടവാള് രാഷ്ട്രത്തിന് സമർപ്പിച്ചത്.
സമർപ്പിക്കുന്നത്.
പ്രസിഡന്റ് അത് ഡൽഹിയിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയി
പിന്നീട് അത് 2010 അത് അവിടെ നിന്ന് നാഷണൽ മ്യൂസിയത്തിൽ അത് കാണാനില്ല എന്നൊക്കെ ന്യൂസ് വന്നപ്പോൾ ഞങ്ങളത് അന്നത്തെ government MA Baby, minister MA Baby, cultural minister, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടു.
കാണാം. അതെ അതെ
ഗവൺമെൻറ് തന്നെ അത് നോക്കി അന്വേഷിച്ച് ഫൈൻഡ് ഔട്ട് ചെയ്തു. അത് ഇരിപ്പുണ്ട്, അതൊരു അപ്രധാനമായ സ്ഥാനത്തിരിക്കുന്നു. അപ്പോൾ ഞങ്ങളൊരു സജഷൻ വെച്ചു, കൊട്ടാരത്തിൽ നിന്ന് ഇവിടുത്തെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നൂടെ, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ, നേപ്പിയർ മ്യൂസിയത്തിലിരിക്കുന്നത്.
അങ്ങനെയാണ് അത് ഇന്ന് നേപ്പിയർ മ്യൂസിയത്തിലിരിക്കുന്നത്. ഒരു ദിവസം ഞങ്ങളുടെ ആഗ്രഹപ്രകാരം ഈ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. അന്നത് എനിക്ക് ഏറ്റുവാങ്ങാൻ ഒരു വലിയ ഒരു ഭാഗ്യം കിട്ടി.
അത് ഏറ്റുവാങ്ങാനുള്ളൊരു
അത് വലിയ അനുഭവമാണ്. വേലുത്തമ്പി നിലവേ നമുക്ക് മറക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും വേലുത്തമ്പി ദളവ എന്നൊക്കെ പറയുമ്പോൾ
അതെ അതെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീണ്ടും
ഇവിടെ ഒരു വാള് കണ്ടിരുന്നു ഞാനൊരു വാളും.
അതൊക്കെ ഞങ്ങൾക്ക് ഉടവാൾ, ഞങ്ങൾക്ക് ഒരുപാട് ആചാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഉടവാളുകളുണ്ട്.
ഓ,
ഇപ്പൊ വേലുത്തമ്പിയുടെ ഉടവാൾ അങ്ങോട്ട് കൊടുത്തെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ആചാരത്തിന്റെ ഭാഗമായിട്ട് ഭരണം മാറുമ്പോൾ, രാജഭരണം മാറി പോകുമ്പോൾ എല്ലാ ആയുധങ്ങളും ഞങ്ങൾക്ക് സറണ്ടർ ചെയ്യണം.
ഇവിടെ വാളുകൾ
അന്ന് ഉണ്ടായിരുന്ന ഇവിടുത്തെ ആയുധങ്ങൾ, തോക്കുകൾ സഹിതമുള്ളതെല്ലാം സറണ്ടർ ചെയ്തു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാ രാജകുടുംബങ്ങളും ചെയ്യണം അത്.
ചെയ്യണം,
രാജകുടുംബങ്ങൾ മാത്രമല്ല, ഇതൊക്കെ കൈവശമുള്ള ഏത് പ്രഭു കുടുംബമാണെങ്കിലും ഏത് പ്രമാണിയാണെങ്കിലും അത് തിരികെ കൊടുക്കണം.
അത് തിരിച്ചു കൊടുക്കും.
മനസ്സിലായില്ലേ? ഇപ്പൊ ഇലക്ഷനൊക്കെ വരുമ്പോഴും ഇത്തരം തോക്കൊക്കെ ഉള്ളവർ അത് സറണ്ടർ ചെയ്യണം അല്ലേ എന്ന് പറയുന്ന പോലെ അന്ന് രാജകുടുംബം ഇതെല്ലാം സറണ്ടർ ചെയ്തു.
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ആ,
എന്നാലും ഞങ്ങൾക്ക് ആചാരത്തിന്റെ ഭാഗമായിട്ട് ചിലത് സൂക്ഷിക്കണം. അത് ദൈവികമായ ഇതാണ്, അത് മറ്റൊരു രീതിക്കുള്ളതല്ല, വിശ്വാസത്തിന്റെ അത്തരം ഉടവാൾ സൂക്ഷിക്കാറുണ്ട്.
ദൈവികമായ വിശ്വാസത്തിൻ്റെതാണ്.
ഒരെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ടെന്നുള്ളൂ. ഉത്സവം വരുമ്പോൾ ഉടവാളേന്തി വലിതമ്പുരാന് സ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തിന് അവിടുന്ന് പാടത്തിനൊക്കെ അയ്യപ്പ ക്ഷേത്രമുണ്ട്.
ആ ആ
അവിടുന്ന് എഴുന്നള്ളി ആറാട്ടും പള്ളിവേട്ട നടക്കും. അപ്പൊ ഈ ഉടവാൾ ഏന്തിയാ വരുന്നത്.
ആ വരുന്നത്
ആ സമയത്ത് ആ ഉടവാള് ഞങ്ങളുടെ നിലവറയിൽ നിന്ന് വീണ്ടും എടുക്കും.
വീണ്ടും എടുക്കും. ആ സമയത്ത് മാത്രമേ അതെടുക്കൂ.
ആ സമയത്ത് എടുക്കുകയുള്ളൂ അത്. അപ്പൊ അത് ആചാരമായിട്ട് കണക്റ്റഡ് ആണ് അതെല്ലാം. അപ്പൊ വലിയമ്പുരാക്കന്മാർക്കൊരു ഉടവാളുണ്ട്, വലിയമ്പുരാന്റെ പ്രതിനിധി അല്ലെങ്കിൽ വേറൊരാൾക്ക് വേറെ ഉടവാളുണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോന്നുണ്ട്. അതൊക്കെ ഞങ്ങളെ സൗകര്യം പോലെ വിശ്വാസം, അതൊക്കെ ആചാരമല്ലേ.
വിശ്വാസത്തിന്റെ ഭാഗം.
അപ്പൊ അതൊക്കെ ഞങ്ങൾ തെറ്റിച്ചിട്ടില്ല.